The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ കടന്നാക്രമണത്തിൽ, പ്രത്യാക്രമണത്തിൽ, പകയിൽ വെന്തുനീറുന്ന വെന്തുരുകുന്ന ഇസ്രായേലിനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് നിരവധി തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ബോംബിട്ട് ഇനിയും അത് തുടരുമെന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കലും ഇത്രയും ശക്തമായ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണില്ല. ഇസ്രായേലിന്റെ പല തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലും ഇറാൻ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മരണസംഖ്യ 3ആയി ഉയർന്നിരിക്കുന്നു. 100-ലേറെ പേർക്ക് സാരമായി തന്നെ പരിക്കുകൾ പറ്റിയിരിക്കുന്നു. നിരവധി കെട്ടിടങ്ങൾ തകർന്നിരിക്കുന്നു. അതിൻ്റെ നാശനഷ്ടത്തിന്റെ കണക്കുകൾ എടുത്തു വരികയാണ് എന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് ഒരു യുദ്ധഭൂമിയിൽ ഒരു രാജ്യത്തിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ കണക്കെ ഇസ്രായേലിലെ നാശനഷ്ടങ്ങളുടെ കണക്ക് കൂടി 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 വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലി മാധ്യമങ്ങളും ഇസ്രായേലിലെ ജനങ്ങളുടെ ഭയവും അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങളും ഓരോ മണിക്കൂറിലും പുതിയ പുതിയ അപ്ഡേറ്റുകളായി പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ ആക്രമണം, മിസൈൽ പെരുമഴ, സീരീസ് ഓഫ് അറ്റാക്ക് അല്ലെങ്കിൽ വേവ് ഓഫ് അറ്റാക്ക്, അതായത് ആക്രമണങ്ങളുടെ തിരമാല എന്ന് വിളിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളാണ് ഇറാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതീവ ഗുരുതരമാണ് ഇസ്രായേലിന്റെ സ്ഥിതി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരിക്കലും ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിശകലനം ചെയ്യുമ്പോൾ സകലതും കൈവിട്ടു പോകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു മഹാപ്രളയമാണ് ഇസ്രായേലിലേക്ക് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അതിനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മളെല്ലാം കണക്ക് കൂട്ടുകയാണ്. ആ കണക്ക് കൂട്ടൽ ശരിവെക്കുന്ന വിധത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു നിർണായകമായ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നു. ഇറാൻ സൈനിക വക്താവിന്റെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. 2000 ബാലിസ്റ്റിക് മിസൈലുകൾ കൂടി ഉടനടി ഇസ്രായേലിലേക്ക് അയക്കും എന്ന്. അതായത് ഇന്നലെ തന്നെ ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചില ദേശീയ മാധ്യമങ്ങളും ഈ 2000 ബാലിസ്റ്റിക് മിസൈലുകളുടെ കണക്കുകൾ പറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ ഇറാന്റെ പ്രത്യാക്രമണമൊക്കെ നടക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആക്രമണത്തിന് ഇറാൻ കോപ്പ് കൂട്ടുന്നുവെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിപ്പോഴും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആ വീഡിയോയ്ക്കടിയിൽ വന്നിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തു, ഇറാന്റെ കയ്യിൽ 2000 മിസൈലുകളില്ല, ഇറാനെ കൊണ്ട് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല, ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങൾ തകർത്തതോടുകൂടി ഇറാൻ തീർന്നു, ഈ പറയുന്ന ആയത്തുള്ള അലി ഖമൈനി ബങ്കറിൽ ഒളിവിലാണ്, ഇറാനെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല, ഇറാൻ ഭയപ്പെട്ടു, അവസാനിച്ചു, ഇല്ലാതായി, IRGC ഇനി യുദ്ധത്തിന് ഇറങ്ങില്ല, അങ്ങനെ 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 അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത കുറെ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെന്ന് വിളിക്കാവുന്ന ജന്മങ്ങൾ, വർഗീയ ജന്മങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് പറയുകയാണ്, ഇറാനെ കൊണ്ട് ഒന്നിനും കഴിയില്ല, ഇറാന് ശക്തിയില്ല, ഇറാൻ തീർന്നു എന്നൊക്കെ. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അവരോട് സഹതാപമാണ് തോന്നിയത്. കാരണം ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന എന്തൊക്കെയോ വിവരങ്ങൾ വെച്ച് തള്ളിമറിക്കുന്ന ഈ കൂട്ടങ്ങളെ അവരെ കാണുമ്പോൾ ശരിക്കും സഹതാപം മാത്രമാണ് ഉള്ള വികാരം. ഇപ്പോൾ ഞാൻ രാവിലെ ആ വീഡിയോ ചെയ്തു. ദാ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വീണ്ടും അത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇറാന്റെ സൈനിക വക്താവ് തന്നെ ഇപ്പോൾ അത് വ്യക്തമാക്കുകയാണ്. 2000 ബാലിസ്റ്റിക് മിസൈലുകൾ കൂടി ഉടൻ ഞങ്ങൾ പ്രയോഗിക്കും, അതിനുവേണ്ടി കാത്തിരിക്കൂ എന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ഇറാൻ. അതിന്റെ ശതമാനക്കണക്ക് പരിശോധിച്ചാൽ ഇന്നലെ പ്രയോഗിച്ചതിന്റെ ഏതാണ്ട് 20 ഇരട്ടിയോളം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ മഹാപ്രളയം ഇസ്രായേലിലേക്ക് വരാൻ പോകുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. 200-ലധികം മിസൈലുകൾ ഒന്നിച്ച് ഇസ്രായേലിലേക്ക് ഇറാൻ പ്രയോഗിച്ചപ്പോൾ തന്നെ അത് വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ ആസ്ഥാനത്തിന് സമീപം പോലും സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ തലസ്ഥാനം നടുങ്ങി വിറച്ചു. ജനങ്ങൾ ബങ്കറുകളിലേക്ക് ഓടി. നെതന്യാഹു രാജ്യം വിട്ടുപോയി എന്നാണ് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ബങ്കറുകളിൽ തന്നെയാണ് കഴിച്ചുകൂട്ടുന്നത്. സൈനിക ഓപ്പറേഷനുകൾ ആസൂത്രണം ചെയ്യുന്നതും അതിന് നിർദ്ദേശം കൊടുക്കുന്നതും ക്രോഡീകരിക്കുന്നതും കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നതും ഒക്കെ ബങ്കറുകളിൽ വെച്ചാണ്. അപ്പോൾ വലിയ ഭീതിയിലാണ് ഇസ്രായേൽ ഉള്ളത്. അത് ഈ 200 മിസൈലുകൾ വന്നപ്പോൾ തന്നെ അതാണ് അവസ്ഥയെങ്കിൽ ഈ 2000 മിസൈലുകളൊക്കെ, അതും ബാലിസ്റ്റിക് മിസൈലുകൾ, വലിയ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ 2000 എണ്ണമൊക്കെ ഒന്നിച്ച് വന്നാലുള്ള ഇസ്രായേലിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അതിഭയാനകമായിരിക്കും, മാരകമായിരിക്കും. ഇപ്പൊ തന്നെ ഇസ്രായേലിലെ പല കെട്ടിടങ്ങളും തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. 100-ലധികം പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അയൺ ഡോമുകൾ നിർവീര്യമായി എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ അമേരിക്കയുടെ താഡ് പ്രതിരോധ സംവിധാനം കൊണ്ടും കാര്യമായ ചെറുത്തുനിൽപ്പ് ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ 200-ലധികം എണ്ണം വന്നപ്പോൾ തന്നെ ഈ വിധത്തിൽ ഇസ്രായേൽ പകച്ചു പോയെങ്കിൽ ഈ 2000 മിസൈലുകളൊക്കെ ഒന്നിച്ച് വന്നാലുണ്ടാകുന്ന സാഹചര്യം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, ടെല്ലവീവ്, ഹൈഫ, ഹെബ്രൂള്, ജെറുസലേം തുടങ്ങിയ നഗരങ്ങളിലൊക്കെ വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പല ദേശീയ മാധ്യമങ്ങൾ, അതായത് ഇന്ത്യൻ മാധ്യമങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്ക ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും വളരെ തന്ത്രപ്രധാനമായൊരു ചോദ്യം തന്നെയാണ്. കാരണം അമേരിക്ക ഇപ്പം നിലവിൽ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തെ അറബിക്കടലിൽ നിന്ന് ചെറുക്കാനുള്ള ചില വാർഷിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ഒരു മഹായുദ്ധത്തിലേക്ക് ഇതിനെ വളർത്താൻ വേണ്ടി അമേരിക്ക തയ്യാറെടുക്കുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമായി നിലനിൽക്കുകയാണ്. എന്തായാലും ഇന്നലെയുള്ള സാഹചര്യത്തെക്കാൾ ഇന്ന് രാവിലത്തേക്ക് എത്തുമ്പോൾ ഇസ്രായേലിലെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരാൾ മരിച്ചു എന്നായിരുന്നു വിവരം, പിന്നെ അത് രണ്ടായി, ഇതാ ഇപ്പോൾ മൂന്നായിരിക്കുന്നു. നിരവധി പേർക്ക്, 100-ലധികം പേർക്ക് സാരമായി പരിക്കേറ്റു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇനിയും പ്രവഹിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഇസ്രായേലിന് താങ്ങാൻ കഴിയുന്നതല്ല എന്ന കാര്യം വ്യക്തമാണ്. കാരണം മുമ്പൊക്കെ അയൺ ഡോം എല്ലാത്തിനെയും തടയും, അതുപോലെ തന്നെ താഡ് ഡിഫൻസ് സിസ്റ്റം എല്ലാത്തിനെയും തടയുമെന്നൊക്കെ ഇസ്രായേലിന് പറയാമായിരുന്നുവെങ്കിൽ ഇനി അങ്ങനെ പറയാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. കാരണം ഈ മിസൈലുകളൊക്കെ ഇസ്രായേലിൻ്റെ ഭൂമിക്കുള്ളിലേക്ക്, ഇസ്രായേൽ അതിർത്തിക്കുള്ളിലേക്ക് വീഴുന്നു, കെട്ടിടങ്ങൾ തകർക്കുന്നു, ആളുകൾക്ക് പരിക്കേൽക്കുന്നു, കാറുകൾ തകരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഈ 200-ലധികം മിസൈലുകൾ എത്തിയപ്പോൾ തന്നെ ഉണ്ടായെങ്കിൽ ഈ 2000 മിസൈലിൻ്റെ പെരുമഴ വരുമ്പോൾ എന്തായിരിക്കുമെന്ന ഭീതി ഇസ്രായേലിനെ വല്ലാതെ പിടിച്ചുലയ്ക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേലിൽ നമ്മുടെ മലയാളി സഹോദരങ്ങൾ ഒരുപാട് പേർ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്, അവിടെ ഉണ്ട്. അവർക്കൊന്നും ഒന്നും സംഭവിക്കില്ലേ. മലയാളി സഹോദരങ്ങൾക്ക് മാത്രമല്ല, ഇസ്രായേലിലെ സാധാരണക്കാരായ വെറും സാധുക്കളായിട്ടുള്ള സാധാരണ മനുഷ്യർക്ക് ഒന്നും ഉണ്ടാകല്ലേ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ പറയുന്നത് ഇറാൻ ടാർഗറ്റ് ചെയ്യുന്നത് മുഴുവൻ സാധാരണക്കാരെയാണ്, ജനവാസ കേന്ദ്രങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി ഞങ്ങൾ വീണ്ടും കൊടുക്കുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ ഇന്നലെ ഈ ഇറാനിലേക്ക് ഈ ആക്രമണം നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇറാൻ ഈ ആക്രമണം നടത്തില്ലായിരുന്നു. കാരണം ഞായറാഴ്ച അമേരിക്കയുമായി ഒരു നിർണായക ചർച്ച നടക്കാനിരിക്കുകയായിരുന്നു ഈ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുമ്പോൾ, ഒരു ചർച്ചയും സമവായവും തൊട്ടരികെ എന്ന് പറയാവുന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് ഒരു സമവായത്തിനോ ചർച്ചയ്ക്കോ കരാറിനോ ഒന്നും ഒരു സാധ്യതയും ഇല്ലാതാക്കി കളയുന്ന വിധത്തിൽ ഇസ്രായേൽ ഏകപക്ഷീയമായ കടന്നാക്രമണം ഇറാനിലേക്ക് നടത്തിയത്. ഇതോടുകൂടിയാണ് സ്ഥിതിഗതികൾ ഇത്രയും ഗുരുതരമായത്. എന്തായാലും പശ്ചിമേഷ്യ ഒരു ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു മഹായുദ്ധത്തിന്റെ എല്ലാ സാധ്യതകളും തെളിഞ്ഞു കാണുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഒരു യുദ്ധമുണ്ടായാൽ സകലതും തകർന്നു തരിപ്പണമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.